ഏറ്റവും നല്ല സായം പ്രഭ ഹോമിനുള്ള കേരള ഗവൺമെന്റിന്റെ അവാർഡ് കിട്ടിയ കുണ്ടുപറമ്പ് പകൽ വീട്ടിലാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. jose kachappilly showയിൽ നിന്ന് വരുന്നതാണ്, യൂട്യൂബ് ചാനലാണ്. അപ്പോ നിങ്ങൾക്ക് ഈ പകൽ വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ, നിങ്ങളുടെ അനുഭവം, എക്സ്പീരിയൻസ് എന്താ, അതറിയാൻ.
ഞങ്ങൾക്ക് നല്ല ഞങ്ങളെ അനുഭവം എന്ന് പറയുന്നത് ഞങ്ങൾ വന്നിട്ട് 3.5
3.5 വർഷമായി.
ആ ആ
വർഷമായി. ഈ വർഷത്തിൽ ഞങ്ങൾക്ക് നല്ല അനുഭവങ്ങളാണ്.
ആ ആ ഉം
ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടില്ല. രാവിലെ 9 മണിയാകുമ്പോൾ വരും. ഉച്ചക്ക് പിന്നെ ഉച്ചക്ക് രാവിലെ ചായ കുടിച്ച് ഉച്ചക്ക് ചോറുണ്ട്, വൈകുന്നേരം ചായയും കുടിച്ച് 5 മണിയായിട്ട് ഞങ്ങൾ ഇറങ്ങി പോകുന്നു.
ഉം അത് ശരി.
ചിരിയും കളിയും സന്തോഷവും ഡാൻസും പാട്ടും എല്ലാം ഉണ്ട് ഇവിടെ.
ഞങ്ങൾക്കുണ്ടൊരു പകൽ വീട്, കുണ്ടുപറമ്പ് പകൽ വീട്. ജാതികളില്ല, മതങ്ങളില്ല, രാഷ്ട്രീയത്തിൻ സ്വരങ്ങളില്ല. ഞങ്ങൾക്കുണ്ടൊരു പകൽ വീട്, നന്മ നിറഞ്ഞൊരു പകൽ വീട്. ഈ പകൽ വീട്ടിൽ വന്നാൽ പിന്നെ ഗതകാലത്തിനോർമ്മകൾ ഉണരും. പണ്ടേ ഞങ്ങൾ പാടിയ പാട്ടുകൾ ഒന്നുകൂടെ പാടിയിടുന്നു. പണ്ടേ ഞങ്ങൾ ആടിയ ലീലകൾ ഒന്നുകൂടെ ആടിയിടുന്നു. പാട്ടും നൃത്തവും ജോലിയുമെല്ലാം ഒന്നിച്ചിവിടെ ചെയ്യും ഞങ്ങൾ. കൂട്ടായ്മയ്ക്കൊരു നല്ല ചരിത്രം കുറിച്ചു വയ്ക്കും ഈ പകൽ വീട്. കൂട്ടായ്മയ്ക്കൊരു നല്ല ചരിത്രം കുറിച്ചു വയ്ക്കും ഈ പകൽ വീട്. പ്രായം ഞങ്ങൾക്കേകിയ വീട്ടിൽ പ്രായം ഞങ്ങൾ മറക്കുന്നു. ഉല്ലാസത്തോടാടി പാടി നിത്യവും ഇവിടെ വന്നിടുന്നു. ഉല്ലാസത്തോടാടി പാടി ഓരോ ദിനവും സുന്ദരമാക്കും.
കാണുന്നു, പുറകിലുള്ളവരെ കാണുന്നു. എന്നാ ഇനി ഇങ്ങനെ എടുക്കാം.
അതാ
ഓ അതെ അതെ, എല്ലാവരും കിട്ടുന്നുണ്ട്.
എല്ലാവരും കിട്ടും
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഓ
ഉണ്ട്.
ആ അത് ശരി,
ആ ഡാൻസ് ട്രൂപ്പൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്.
അത് ശരി.
2 ട്രൂപ്പുണ്ട് ഞങ്ങൾക്ക്.
ആ
പിന്നെ നാടകത്തിൻ്റെ ട്രൂപ്പുണ്ട് വേറെ.
അത് ശരി.
അങ്ങനെയൊക്കെ എല്ലാ വിധത്തിലുള്ള എന്താ പറയുക കലാപരമായിട്ടുള്ള എല്ലാ കാര്യം. പിന്നെ ഞങ്ങളിവിടെ വർഷത്തിലൊക്കെ സ്പോർട്സ് നടത്തലുണ്ട്.
ആ സ്പോർട്സ് നടത്തുന്നുണ്ട്.
ആ അത് എല്ലാ അത്യാവശ്യം എല്ലാ ഐറ്റമൊക്കെ വെച്ചിട്ട് ഇവരെല്ലാവരും പങ്കെടുക്കും.
അത് ശരി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ പറഞ്ഞു. അതെ അതെ.
ഇങ്ങോട്ടിരിക്കേ, അതിലിങ്ങോട്ട് വരും, അതിലെ പോരും, അതിലെ പോരും.
ഇവിടുത്തെ സ്ഥലം രണ്ട് കാരണം
അത് ശരി. ആ,
86, 84.
ഓ അത് ശരി. 84. അത് ശരി.
ഉണ്ടോ?
അപ്പൊ നിങ്ങളുടെ അനുഭവങ്ങൾ പറയൂ. നിങ്ങൾ പകൽ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സന്തോഷമാണോ? അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക. അത് കേൾക്കാൻ താല്പര്യമുണ്ട്. അത് നമ്മുടെ ചാനലിലേക്കും നമ്മൾ പറയുന്നതാണ്.
സ്കൂളിൽ കിട്ടുന്ന
സന്തോഷം തന്നെയാണ്. ഒന്നാമത് നമ്മളെ എല്ലാവരും ഇടപഴകി നമ്മൾ സമയങ്ങൾ പോയി വീട്ടിലാവുമ്പോൾ
പരമസന്തോഷമാണ്.
അത് ശരി.
ഒറ്റപ്പെട്ടിരിക്കുന്ന മാതിരിയാണ്.
മൂന്ന് നേരം ഭക്ഷണമുണ്ട്, അതാണ് സുഖം.
ഇതാണ് ഭക്ഷണങ്ങളുണ്ട്, ചായ, ഉച്ചക്കത്തെ ഫുഡുണ്ട്.
അതെ അതെ. ആ, നിങ്ങൾക്കത് സ്വന്തം വീട് പോലെ അനുഭവപ്പെടുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും.
രാവിലെ മുതൽ വൈകുന്നേരം വരെ.
തീർച്ചയായും. അതിനേക്കാൾ ഉപരി. ആ, അതെ അതെ.
സ്വന്തം വീട്ടില് സ്വൈര്യക്കേടൊക്കെ ഉണ്ട്.
മെയിനായിട്ട് നമുക്ക് സമയം പോയി കിട്ടും.
സ്വന്തം വീട്ടിൽ സ്വൈര്യക്കേടൊക്കെ ഉണ്ട്, അതൊക്കെ കുറഞ്ഞു കിട്ടും.
ആ ആ, അത് ശരിയാ, തീർച്ചയായിട്ടും. പിന്നെ നിങ്ങൾ പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഗംഭീര പാട്ടുകാരനാ.
ആ, അത് ശരി, അത് ശരി. ആ, ഒരു പാട്ടൊന്ന് പാടിക്കോളൂ.
നല്ല പരിപാടി. ഇതൊക്കെ.
ആറ്റുമാണം മലയുണ്ണിയാച്ച ഊണുകരിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടോ പെണ്ണ്, അല്ലിമലക്കാവിൽ കൂത്തല്ലാണ്, അയലാളർ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്.
ഉറക്ക പറയൂ, ഉറക്ക പറയൂ.
വളരെ സന്തോഷം.
രാവിലെ ആയാല് ഇങ്ങോട്ട് വരണം എന്നുള്ള വിചാരമാണ് എപ്പോഴും.
അത് ശരി, അത് ശരി.
ആ, അല്ല, ലീവുള്ള ദിവസങ്ങളിൽ വലിയ ഒരു വിഷമം മാതിരിയാണ് വീട്ടിലിരിക്കുമ്പോ.
ഓ, അത് ശരി. ആ, അത് ശരി, അത് ശരി, അത് ശരി. ആ
ഞങ്ങളൊരു പാട്ട് പാടട്ടെ?
ആ, പാടിക്കോ, തീർച്ചയായിട്ടും പാടിക്കോളൂ.
ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലോടു ചേർന്നൊരു കുളവും വേണം.
ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പാടാം. പിന്നെ നമ്മുടെ ചിലപ്പോ സ്വരത്തിന് വ്യത്യാസം ഉണ്ടാകാം. അത് നമ്മൾ നോക്കണ്ട, നമുക്ക് സന്തോഷം പ്രകടിപ്പിക്കാനാണ്.
ആ, അതെ, അത്രേ ഉള്ളൂ.
നേരത്തെ അതൊന്ന് പാടിയോ?